നമസ്കാരം. വി ഡി സതീശന് കിട്ടുന്ന മാധ്യമ പ്രിവിലേജ് ഒന്ന് കാണണേ. ഏകദേശം നാല് ദിവസത്തോളമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാതെ സതീശൻ മുങ്ങി നടക്കുകയാണ്. സതീശന്റെ ഒരു പതിവ് തന്ത്രമാണ്. അതായത് തനിക്കെതിരായിട്ടുള്ള വിഷയങ്ങൾ ഉയർന്നു വരികയോ തനിക്ക് ഉത്തരം പറയാതെ പ്രതിരോധത്തിലാകുന്ന വിഷയങ്ങൾ വന്നാൽ പിന്നെ സതീശനെ കുറച്ച് ദിവസങ്ങളിലേക്ക് പതിനൊന്ന് മണി കഥാപാത്രം ആടി തിമിർക്കാനായിട്ട് കാണാറില്ല. പക്ഷെ ഇന്നിപ്പോ മുങ്ങി നടന്ന സതീശൻ പെട്ടെന്ന് പൊങ്ങി. അതിന് കാരണം കെ പി സി സിയുടെ വയനാട് ഫണ്ട് പിരിച്ചെടുത്തുള്ള വീട് നൽകലിന്റെ കണക്കിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ കഴിഞ്ഞ ഏതാനും ദിവസം സജീവമായിരുന്നു. അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച വീടുകളെ സംബന്ധിച്ചുള്ള കണക്കുകളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ കേരള സമൂഹത്തിൽ സജീവമായി നിന്നപ്പോ സതീശൻ മാധ്യമങ്ങളെ കാണാതെ ഒഴിഞ്ഞും തിരിഞ്ഞും മുങ്ങിയും നടന്നു. ഇന്നലെ കൊല്ലത്ത് ഒരു കുട്ടിക്ക് ദൗർഭാഗ്യകരമായ സംഭവം, തേവലക്കര സ്കൂളിൽ വെച്ച് വൈദ്യുതി ആഘാതമേറ്റ് മരിക്കുന്ന സാഹചര്യമുണ്ടായി. സതീശൻ പൊങ്ങി. അതായത് ഇന്നലകളിലെ വിഷയങ്ങൾ മുഴുവൻ റൈറ്റ് ഓഫ് ചെയ്യപ്പെട്ടു. അതുകൊണ്ട് ഇനി സേഫ് ആയിട്ട് എനിക്ക് പോയി ഉത്തരം പറയാം, അല്ലെങ്കിൽ എൻ്റെ പി ആർ വർക്ക് അവിടെ സ്റ്റാർട്ട് ചെയ്യാം. ആ സന്ദർഭത്തിൽ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസത്തെ കാര്യങ്ങൾ കൂടി ചോദിക്കണ്ടേ? അതായത് വി ഡി സതീശനോട് ഇതുവരെ നേരിട്ട് കെ പി സി സി ഇതുവരെ നൂറ് വീട് പ്രഖ്യാപിച്ചതിന് ശേഷം വയനാടിന് വേണ്ടി എത്ര രൂപ പിരിച്ചെടുത്തു എന്ന ചോദ്യം ചോദിച്ചോ ഇല്ലയോ നോക്കിയേ.
സതീശേട്ടാ, അതെ, നമ്മുടെ ഇപ്പോൾ കൊല്ലത്ത് ഒരു സ്കൂൾ അപകടം ഉണ്ടാവുകയും കുട്ടി മരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ പരസ്പരം പഴിചാരലാണ് കെ എസ് ഇ ബിയും വിദ്യാഭ്യാസ വകുപ്പും തമ്മിൽ. സ്കൂളിന്റെ ആണോ?
അവർക്ക് എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്.
ഹെഡ്മാഷ് തന്നെ പറഞ്ഞിട്ടുണ്ട് അത് മുൻ വീഴ്ച സംഭവിച്ചു എന്നുള്ളത്.
ആ ഗുരുതരമായ വീഴ്ചയാണ്, എല്ലാവരുടെയും ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ട്.
മറ്റൊരു വിഷയമാണ്, പി ജെ കുര്യനെ സജി ചെറിയാൻ സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്തിട്ടുണ്ട്.
തമാശയല്ലേ? ഈ ഇങ്ങനെ നോക്കിക്കോ സി പി എം നേതാക്കന്മാർ, ഉത്തരത്തിൽ എടുക്കുന്നത് ഇരിക്കാൻ, ഉത്തരത്തിലിരിക്കുന്നത് എടുക്കാൻ ശ്രമിക്കുമ്പോൾ കക്ഷത്തിലുള്ളത് പോകാതെ നോക്കിയാൽ മതി. ഇതൊന്ന് എഴുതി വെച്ചേക്ക് ഞാൻ ഈ പറഞ്ഞ വാചകം.
ശശിയുടെ കാര്യമാണോ? ശശിയാണോ?
കണ്ടോ, ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. കൊല്ലവുമായി ബന്ധപ്പെട്ട വിഷയം, ചിഞ്ചുറാണിയുടെ വിഷയം, അതിനുശേഷം ദേ സതീശൻ പൊടിയും തട്ടിപ്പോകുന്നു. വേറെ ആർക്കും ഒരു ചോദ്യവും ഇല്ല, ഒരു സംശയവും ഇല്ല. കേരളത്തിലെ വി ഡി സതീശന് കിട്ടുന്ന പ്രിവിലേജുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു ഉദാഹരണമാണ് സതീശനെ സേഫ് സോണിൽ നിർത്തി കളിക്കുന്ന ഒരു രീതി നോക്കിയേ. അതായത് സതീശന് ഉത്തരം പറയാൻ പ്രതിസന്ധിയുള്ള ഒരു ചോദ്യവും ചോദിക്കാതെ അദ്ദേഹത്തിന്റെ സ്പോൺസേഡ് മാപ്രകൾ അദ്ദേഹത്തിന് വേണ്ടി എങ്ങനെയാണ് ഈ കൂലിപ്പണി എടുക്കുന്നത് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ ദൃശ്യം. ഇപ്പോ കൊല്ലവുമായി ബന്ധപ്പെട്ട ചോദ്യം ചോദിക്കേണ്ടെന്നല്ല, ആ ചോദ്യത്തിന് ശേഷം കഴിഞ്ഞ മൂന്നാല് ദിവസമായി കാണാറില്ല. എല്ലാ ദിവസവും മുടങ്ങാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നുകൊണ്ടിരുന്ന വ്യക്തി എന്തുകൊണ്ട് വന്നില്ല?
വയനാട് ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിനെതിരെ കെ പി സി സിക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു. കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ പ്രതിനിധിയായി മാതൃഭൂമി ചർച്ചയിൽ പോയ രാജു പി നായർക്ക് അഭിലാഷ് മോഹന്റെ ചോദ്യം നേരിട്ട് വന്നപ്പോൾ ഉത്തരമില്ലാതെ കയ്യും കെട്ടി ഇരിക്കേണ്ടി വന്ന അവസ്ഥയെല്ലാം വലിയ ചർച്ചയായി മാറിയതിനെ കുറിച്ച് ഒരു ചോദ്യം ചോദിക്കാൻ ഇവർ തയ്യാറാകുന്നില്ലെങ്കിൽ എന്താണ് കൃത്യമായി മനസ്സിലാക്കേണ്ടത്? ഇവർക്ക് പ്രതികൂലമായി വരുന്നതിൽ സതീശനെ ഇവർ സേഫ് സോണിൽ നിർത്തുകയാണ്. സതീശന്റെ പ്രതികരണം നിർബന്ധപൂർവമായി ഇവർ എടുക്കാൻ പോകാറില്ല. സതീശന്റെ നിർദ്ദേശാനുസരണം മാറി നിൽക്കുകയാണ്. നേരെ മറിച്ച് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ പുറകെ നടക്കുകയും ചെയ്യും. എന്നിട്ട് അവിടെ നെഗറ്റീവ് പറയും. സതീശൻ പ്രതികരിച്ചില്ല എന്നതിനെ സംബന്ധിച്ച് മിണ്ടാതിരുന്നു കൊണ്ട് അദ്ദേഹത്തിന് സുരക്ഷിതമായിട്ടുള്ള കവചമൊരുക്കുകയും ചെയ്യുകയാണ്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സർക്കാരിനെതിരെയുള്ള ഒരു വിഷയം വന്നു, ചർച്ച ചെയ്യണ്ടേ? ചർച്ച ചെയ്യണം. പ്രതിപക്ഷ നേതാവ് പ്രതികരിക്കണ്ടേ? പ്രതികരിക്കണം. പക്ഷേ പ്രതിപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്ന കൊള്ളരുതായ്മകളെ സംബന്ധിച്ച് അവർ ഈ നാട്ടിലെ ഒരു ദുരന്തത്തെ വിറ്റ് കച്ചവടമാക്കി അതിൽ പ്രഖ്യാപിച്ച കാര്യങ്ങളിലെല്ലാം അവർ വെള്ളം ചേർക്കുകയും അതിന്റെ പേരിൽ ഫണ്ട് മുക്കുകയും ചെയ്താൽ അതിനോളം ചെയ്ത എന്തെങ്കിലും ദ്രോഹ പ്രവർത്തനം ഈ സമൂഹത്തിലുണ്ടോ? അതിനെ സംബന്ധിച്ച് സതീശന്റെ പ്രതികരണം ഇതുവരെ നിങ്ങൾ കേട്ടോ? എന്തുകൊണ്ട് കേട്ടില്ല? മുങ്ങി നടന്ന സതീശൻ പൊങ്ങി വരുമ്പോൾ അത് ചോദിക്കണ്ടേ? അത് ചോദിക്കാതെ വിട്ടുകൊടുക്കുന്നത് എന്ത് തരം മാധ്യമ പ്രവർത്തനമാണ്? ചോദിക്കണ്ടേ? ആ ചോദിക്കേണ്ട കാര്യം ചോദിക്കേണ്ട സന്ദർഭം വരുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ അത് മറന്നു. അത് ഓർമ്മിപ്പിക്കാതിരിക്കാൻ മാധ്യമങ്ങൾ കാട്ടുന്ന ജാഗ്രതയാണ് ചോദ്യങ്ങളായിട്ട് നിങ്ങളെ കേൾപ്പിച്ചത്. സാധാരണഗതിയിൽ പത്തും പതിനഞ്ച് ഇരുപത് മിനിറ്റ് സതീശൻ നിന്ന് ഒരേ കാര്യങ്ങൾ ദൈനംദിനം ഒരേ കാസറ്റ് ഇട്ട് അതേപോലെ പ്ലേ ചെയ്യിക്കുന്ന നമ്മൾ കേൾക്കാറുണ്ട്. അത് കേൾക്കുന്നവനും ചോദിക്കുന്നവനും ഒരിക്കലും മടുപ്പുണ്ടാകാറില്ല. ജനങ്ങൾ ഇത് ഓർത്തിരുന്നാൽ മതി. കേട്ട് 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 അവരെ ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് കേൾപ്പിച്ചാൽ മതി. അവരെ ഓർമ്മപ്പെടുത്തുകയാണ് അതിന്റെ ലക്ഷ്യം. പക്ഷേ അവർക്കെതിരെ എന്തെങ്കിലും ആരോപണങ്ങൾ ഉയർന്നു വരികയോ വസ്തുനിഷ്ഠമായിട്ടുള്ള ചില കാര്യങ്ങൾ തെളിവുകളടക്കം പുറത്തു വന്നാൽ ആ വിഷയത്തിൽ സതീശനെ പൊതിഞ്ഞ് സംരക്ഷിക്കുന്ന മാധ്യമ പ്രിവിലേജാണ് നിങ്ങൾ ഈ വിഷയത്തിൽ കാണുന്നതെന്ന് പറയേണ്ടി വരികയാണ്.